സുഭാഷൻ കൂട്ടാട്ടനിപ്പോ പാലാവയിലെത്തി. നല്ല വവ്വാലുകളെല്ലാം പാടുന്നു.
വവ്വാലുകൾ ഇങ്ങനെ പാറി പറക്കുന്ന ഗുഹയാണ്.
എങ്ങനെയുണ്ട്? എന്നിട്ട്
നിഗൂഢമായ ഗുഹ.
നിഗൂഢമായ ഗുഹ. നോ എൻട്രി, മുകളിലേക്ക് സാധാരണക്കാർക്ക് പ്രവേശനമില്ല അല്ലേ?
കഴിഞ്ഞിരിക്കുന്നു.
മുകളിലേക്ക് ഉണ്ടല്ലോ സംഭവം.
സംഭവമുണ്ട്.
എടാ കോട്ട് വേണമെന്ന് പറഞ്ഞ
കോട്ട് വേണം, ഉള്ളിൽ നനയുന്ന പറഞ്ഞു.
അങ്ങനെ
കേറി പോകുമ്പോ മഴ പെയ്താ നനയും.
ആ
ആ ഉള്ളിൽ നനയും.
ആ ഇതാണെന്ന് പ്രശ്നമില്ല.
നമ്മളിങ്ങനെ ചാടി ചാടി കയറുകയാണ്.
അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു കേവിലേക്കുള്ള യാത്ര. ചാടി ചാടി ചാടി.
നിഗൂഢമായ ഗുഹ.
നിഗൂഢമായ ഗുഹ, പാലാവയൽ ഓടക്കൊല്ലി കേവ് അല്ലേ?
ഗുഹയിൽ നമ്മള് നടന്ന് നടന്ന് മുന്നോട്ട് പോയിട്ട്
Odakkolli cave
ഓടത്തിന്റെ കേവാണ്. ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ള കേവാണ്.
അഡ്വഞ്ചർ. ലൈറ്റൊന്നുമില്ല കേട്ടോ ഇവിടെ. മഴയായതുകൊണ്ട് മഴയുടെ മുകളിൽ നിന്ന് മഴവെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ഗുഹയുടെ അകത്താണ് നമ്മള്. അകത്തേക്കൂടെ വെള്ളമൊക്കെ പോകുന്നുണ്ട്. ഏയ് എന്തായി?
ഇവിടെ ഉള്ളിൽ നുഴഞ്ഞു കയറി പോണ
നല്ല വവ്വാലുകളെല്ലാം പാടുന്നു.
വവ്വാലുകൾ ഇങ്ങനെ പാറി പറക്കുന്ന ഗുഹയാണ്.
എങ്ങനെയുണ്ട്? ഹായ്, നമ്മളിപ്പോ ഓടക്കൊല്ലി നാച്ചുറൽ കേവിലെത്തി. നമ്മൾ കയറി തുടങ്ങി. ഒരു 10-50 മീറ്റർ ഉള്ളിലോട്ട് വന്നു. അടിപൊളി സംഭവമാണ്. ഉള്ളി ഇരുട്ടാണ്, അതുകൊണ്ട് അധികം ക്യാമറയിലേക്ക് പതിയോന്നറിയില്ല. ഇതെൻ്റെ ഒരു ഉൾവശമാണ്. ഇത് വരാൻ നല്ല സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അധികം പേടിക്കാനില്ല. ചുറ്റും നല്ല വെള്ളം. അതാണ്ടാ വവ്വാലുകൾ പോകുന്നുണ്ടോ?
ഹായ് ഹായ് ഹായ്. നീ അങ്ങോട്ട് കയറി പോയിക്കോ നോക്കാം. നമ്മളെ സനീഷ് ഉണ്ട് നമ്മളെ കൂടെ. അവൻ കയറി പോകുന്നുണ്ടോ?
ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കടന്നു പോകണം കേസ്
പക്ഷേ ഇരുട്ടാണ്.
ഇരുട്ടാണ്.
കയറിക്കോ കയറിക്കോ. ഇങ്ങോട്ടാണോ പോണ്ടേ?
ഈ വഴി ഈ വഴി.
പുറത്ത് നല്ല മഴയാണ്. അകത്ത് കണ്ടോ വെള്ളം എങ്ങനെ വരുന്നത്? കുട്ടേട്ടാ, സുഭാഷേ, സുഭാഷും കുട്ടേട്ടനും ഇപ്പൊ പാലാവയിലെത്തി. എടാ എങ്ങോട്ടാടാ അവനെ സനീഷ? എങ്ങോട്ടാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഭയങ്കര വെള്ളടാ.
ഇങ്ങോട്ട് നനയും, പോകുന്ന നനയും.
ആ ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റും.
ആ
മഴയുണ്ട്, മഴയാ, ഭയങ്കര മഴയാണ്.
അതെയാ, മഴ
കുറച്ച് കയറി തെന്നുന്ന സ്ഥലമാണ്, നോക്കണം.
തന്നെയല്ലേ? എടാ നീ അതിന്റെ ഉള്ളിലോട്ട് പോയാ?
ഭയങ്കര അഡ്വഞ്ചറാണ്.
എന്തേ? നോക്കട്ടെ നോക്കട്ടെ, എന്താ സംഭവം? അഡ്വഞ്ചർ. എന്റെ മോനെ ഇവിടുന്ന് കുനിഞ്ഞു കയറണല്ലേ?
വമ്പൻ.
എടാ ഇവിടുന്ന് അങ്ങോട്ട് കയറണം ഭയങ്കര പറയാല്ലേ?
അതുപോലെ പണിയാ.
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നല്ല വെള്ളം ഒഴുകുന്ന ശബ്ദം കേട്ടോ, ഭയങ്കര. എന്താ
പണിയാണ് ഗൈസ്.
മൊബൈൽ താഴെ പോയാ പിന്നെ പോയല്ലേ, എന്നെ കിട്ടൂല.
അതൊക്കെ ഇങ്ങോട്ട് പോയാൽ പോയി. അയ്യോ, തലയിടിച്ചു.
തലയിടിച്ചടാ.
ആ തലയിടിച്ച് കേറിയത് കൂടി കയറണം, ഇല്ലെങ്കിൽ തലയിടിക്കും ഉറപ്പാ.
ഇതെങ്ങനെ കേറും? അമ്മേ, പുറത്താണ് ഭയങ്കര മഴയും. തലയിടിച്ചതാ.
പിന്നെ
എന്റെ മോനെ മഴ ഭയങ്കര. എന്നിട്ട് എന്തിട്ടാ? ഇതിന്റെ വേറെ അഡ്വഞ്ചർ ഉണ്ടെന്നാ പറഞ്ഞത്, ഇതിനെക്കാട്ടിയും സൂപ്പറായിട്ട്. അപ്പൊ നമ്മള് ഗുഹയ്ക്കുള്ളിലൂടെ നടത്തം തുടങ്ങിയിട്ട് കുറേ ആയി. ഇതുവരെ ഇതിന്റെ അങ്ങേത്തല കണ്ടെത്താൻ പറ്റിയില്ല. കയറി കയറി നമുക്ക് പോവാം.
ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാനുള്ള നല്ല സ്പോട്ടെല്ലാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. നല്ല ഇടയ്ക്കൊക്കെ പുറത്തുള്ള കാഴ്ചകളെല്ലാം കാണാം. വീണ്ടും ഇടയിൽ ഇങ്ങനെ കയറി കയറി പോണം. ആ എടാ എവിടെ? അയ്യോ പുറമെല്ലാം കണ്ടല്ലേ. എന്താ മോനെ ഇത് കണ്ടപ്പോ അങ്ങ് മുകളിലെത്തി കഴിയുമ്പോൾ നല്ല കാഴ്ചയാണ്. ഹായ്, ഇപ്പൊ നമ്മളൊരു നല്ലൊരു ഗ്യാപ്പിൽ ഇറങ്ങി നമ്മളിപ്പോൾ നല്ല കാഴ്ചയുണ്ട് പുറത്തെ. നല്ല ഫോറസ്റ്റ് കോട അങ്ങ് ആ മലയിൽ. വീണ്ടും ഗുഹയുടെ അകത്തേക്ക് പോവാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പ് കിട്ടും, നല്ല വെളിച്ചമുള്ള സ്ഥലം. വീണ്ടും ഗുഹയുടെ അകത്തേക്ക്. ഇതാ ഹൈ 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 ഹൈ. രണ്ടുപേരോട് വിശ്രമിക്കുന്നുണ്ട്.
സ്റ്റോറി സ്റ്റാറ്റസ് എല്ലാം ഈ വീഡിയോ അപ്പുറത്തേക്ക് വരും.
ഇവിടെ നിന്നിട്ട് ഇങ്ങനെ
ഇരുട്ട ഒന്നും കാണുന്നില്ല.
പോടാ, കാണുന്നില്ലേ? ഇവിടെ കാണുന്നു?
ഇറങ്ങി കഴിയുമ്പോ കാണും.
കാണുന്നില്ല.
കണ്ടുണ്ട്.
വാ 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 വാ. അപ്പൊ നമ്മളാ ഗുഹയുടെ ഒരറ്റത്തെത്തിയല്ലേ ഏകദേശം. നോക്കണേ, നോക്കി നല്ല വന്നാൽ മതി.
ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത്
ലാസ്റ്റ് ഭാഗം ഇവിടെ വലിയൊരു കുഴിയാണ്. വാ വാ,
അപ്പോൾ കുഴിയുടെ
ഇറങ്ങിയോടാ ഇറങ്ങിയോടാ. അടിപൊളി സ്ഥലമാണ് അല്ലേ?
വലിയ താഴ്ചയാണ്, വലിയ കുഴിയാ താഴോട്ട്.
നല്ല നല്ല ഇറങ്ങി വന്നേ. എപ്പോഴോ കിട്ടുന്നില്ലേ?
ഫുള്ള് നല്ല ക്ലിയറാ.
അതെ, ഗുഹയുടെ അവസാനം നമ്മളെത്തി.
മുകളിൽ വട്ടം വന്ന അപ്പുറം വന്നില്ലേ, അതാ മുകളിൽ വന്ന വട്ടം. നമ്മൾക്കിനി അങ്ങോട്ട് പോകാനുള്ള വഴിയില്ല. ഇവിടെ തീർന്നിരിക്കുന്നു. ഇത് ലാസ്റ്റാണ്.
ഇവിടെ ഒരു ക്ലോസ് ആക്കിയല്ലേ?
ഇത് ക്ലോസ്. ഇതോടെ ഇങ്ങോട്ട് നമുക്ക് കഴിഞ്ഞ് എൻഡ്
എൻഡ് നോ എൻട്രി. മുകളിലേക്ക് സാധാരണക്കാർക്ക് പ്രവേശനമില്ല അല്ലേ?
കഴിഞ്ഞിരിക്കുന്നു.
മുകളിലേക്ക് ഉണ്ടല്ലോ സംഭവം, പക്ഷെ സാധാരണക്കാർക്ക് പ്രവേശനമില്ല.
സംഭവമുണ്ട്, പക്ഷെ അത് ഇവിടെ വരെ ഉള്ളൂ.
അവിടെ ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. മഴ മാറിയല്ലടാ.
ആ പുറത്തോട്ട് കാണുന്നില്ല.
ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്.
പൊളിയല്ലേ?
ഇത് താഴോട്ടുള്ള ഓടക്കൊല്ലിന്റെ ഒരെണ്ണം കണ്ടിരിക്കും. ആദ്യം.